വളരെ വ്യത്യസ്തമായ ഒരു fish fry ആണ് നമ്മളും തയ്യാറാക്കുന്നത്. ഇതിനായി നമുക്ക് ആവശ്യമുള്ളത് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ പച്ച കുരുമുളക് ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ മൂന്ന് മീനിനുള്ള മസാലയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈക്കുള്ള മസാല ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഈ മസാല ഓരോ മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ മസാല നന്നായി മീനിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഇതൊരു അരമണിക്കൂർ നേരത്തേക്ക് മാറ്റിവെക്കാം. ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ സമയം കഴിഞ്ഞു. ഇനി പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഓരോ മീനും അതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വേണം വെക്കേണ്ടത്. ഒരു സൈഡ് നന്നായി മൂത്ത് കിട്ടുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും നിങ്ങൾക്ക് ഞാനൊരു കിച്ചൺ ടിപ്പ് പറഞ്ഞു തരാം. Moving on to today's tip. Puri നല്ല സോഫ്റ്റായിട്ട് കിട്ടുവാൻ മാവ് കുഴയ്ക്കുന്ന വെള്ളത്തിൽ അല്പം പാല് ചേർത്താൽ മതി. ഇപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി മീൻ തിരിച്ചിട്ട് കൊടുക്കാം. ആവശ്യമെങ്കിൽ അല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം.
രണ്ടാമത്തെ സൈഡും ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ fish fry ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വീഡിയോസും പുതിയ ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.